ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
S C S T വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. നിലമ്പൂർ I M A ഹാളിൽ നടന്ന പരിപാടി വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വിഭാഗം മാത്രമാണ്, എസ് സി എസ് ടി വിഭാഗത്തിൽ മാത്രമാണ് സമൂഹത്തിൽ പ്രത്യേകമായിട്ടുള്ള നിയമത്തോടെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. S C S T act പ്രകാരം പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഏക വിഭാഗം എന്ന് പറയുന്നത് എസ് സി എസ് ടി വിഭാഗം ആൾക്കാരാണ്. മറ്റു വിഭാഗത്തിൽ ഇങ്ങനെയൊരു സംഭവമില്ല. അപ്പൊ നിയമത്തിന്റെ പിന്തുണ ഓൾറെഡി നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടാമത് സംവരണം. അത് പന്ത്രണ്ട് പത്ത് ശതമാനത്തോളം സംവരണം എസ് സി വിഭാഗത്തിനും രണ്ട് ശതമാനം എസ് ടി വിഭാഗത്തിനും എല്ലാ നി- നിയമനങ്ങളിലും സർക്കാർ കൊടുത്തിട്ടുണ്ട്. അത് രണ്ടായിരം വരെയാണ് ആദ്യമൊക്കെ, അമ്പത് വർഷമൊക്കെയാണ് നമ്മുടെ ഭരണഘടന പ്രകാരം അത് അനുവദിച്ചിരുന്നത്.
Pothukallu police inspector V M Sreekumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി എസ് സി എസ് ടി കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ അബ്ദുൽ സത്താർ തലാപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. Civil Rights Act, S C S T Act എന്നീ വിഷയങ്ങളിൽ എസ് ടി പ്രൊമോട്ടർമാർ, എസ് ടി ആനിമേറ്റർമാർ എന്നിവർക്ക് ക്ലാസ് എടുക്കുകയും ചെയ്തു. ചടങ്ങിൽ I T D P project officer C Ismail ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ അനീഷ് സ്വാഗതവും നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ ഷാജു നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.